വിദ്വേഷം വരുമോ അതോ സന്തോഷം വരുമോ? നമ്മൾ പറയുന്ന വാക്ക് പ്രിയ ദൈവമക്കളെ അനുഗ്രഹമാണോ ശാപമാണോ? അതിന് ജ്ഞാനം വേണം. അതിന് ജ്ഞാനമുണ്ടാകണം. ഹല്ലേലൂയ. സ്തോത്രം. ഈ ജ്ഞാനം തരുന്നത് ദൈവം. അത് ദൈവഹിതപ്രകാരം ജീവിക്കുമ്പോഴാണ് നമുക്ക് ആ ജ്ഞാനം ദൈവം തരുന്നത്. ദൈവഹിതപ്രകാരം നമ്മൾ ജീവിച്ചില്ല എങ്കിൽ ഈ ജ്ഞാനം നമുക്ക് കിട്ടില്ല. കാരണം ദാവീദ് ആത്മീയനായിരുന്നു, ആത്മീയനായിരുന്നു. ഈ ആത്മീയനായ ദാവീദിനെ എഴുപതിനായിരം പേർ മരിക്കാൻ തക്കവണ്ണം ദാവീദിന്റെ ഹൃദയത്തിനകത്ത് പിശാച് ഒരു പ്രേരണ കൊടുത്തു. ഒന്നും രണ്ടുമല്ല, എഴുപതിനായിരം പേര് മരിച്ചു. എന്ത് പ്രേരണ?
എണ്ണാനായിട്ട്
ഇസ്രായേൽ ജനത്തെ ഒന്ന് എണ്ണാൻ. നിസ്സാരമായ ഒരു പ്രേരണ
ആമേൻ.
അല്ലേ? ഇത് പിശാച് കൊടുത്തെന്നാണ് ഒന്ന് ദിനവൃത്താന്ത ദിവസം ഇരുപത്തൊന്നിന്റെ ഒന്നിൽ എഴുതിയിരിക്കുന്നത്. സാത്താൻ പ്രേരണ നൽകിയത്. ഈ പ്രേരണ ഒന്നും രണ്ടുമല്ല, എഴുപതിനായിരം പേര്
മരണത്തിന് കാരണമാണ്.
നമ്മുടെ ഹൃദയത്തിനകത്ത് എന്തെങ്കിലും പ്രേരണകളിൽ കൂടെ നമ്മൾ പ്രവർത്തിക്കുന്നത്, ദൈവഹിതമല്ലാതെ പ്രവർത്തിക്കുന്നത്, പ്രിയ ദൈവമക്കളെ, മറ്റൊരാളിൻ്റെ മരണത്തിന് കാരണമാകരുത്. നമ്മൾ ദൈവഹിതപ്രകാരം ജീവിക്കുക. അതിന് രണ്ട് മണിക്കൂർ നിങ്ങൾ പ്രാർത്ഥിക്കുന്നു എങ്കിൽ ഒരു മണിക്കൂർ പ്രാർത്ഥിക്കേണ്ടത്, ദൈവമേ, അങ്ങയുടെ ഹിതം എൻ്റെ ജീവിതത്തിൽ നിറവേറണം. അങ്ങ് പറഞ്ഞിരിക്കുന്ന അനുഗ്രഹങ്ങളൊന്നും എൻ്റെ ജീവിതത്തിൽ നഷ്ടമാകരുത്. എൻ്റെ കയ്യിൽ വരുന്ന നന്മ അങ്ങയുടെ ഹിതപ്രകാരമുള്ളതായിരിക്കണം. പിതാവേ, ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ നടക്കേണ്ടത് അങ്ങയുടെ ഇഷ്ടം. എൻ്റെ കയ്യിൽ വരുന്ന നന്മ ഒരിക്കലും ശത്രു അപഹരിച്ചു കൊണ്ടുപോകാൻ ഇടയാകരുത്. അങ്ങയുടെ ഹിതത്തിൽ മാത്രം എൻ്റെ കയ്യിൽ നന്മ വരണം. അത് ശത്രു അപഹരിക്കാത്ത നന്മയായിരിക്കണം. പിതാവേ, ഇന്ന് ഞാൻ ഭക്ഷിക്കുന്ന ആഹാരം എനിക്ക് രോഗശാന്തിയുള്ളതാകണം, അല്ലേ? കർത്താവ് പറഞ്ഞെന്താണ്? ഞാൻ നിങ്ങളുടെ അപ്പത്തെ അനുഗ്രഹിക്കും, വെള്ളത്തെ അനുഗ്രഹിക്കും.
വെള്ളത്തെ
എന്നിട്ട് ചെയ്യുന്നത് നിന്റെ നടുവിൽ നിന്ന് രോഗങ്ങളെ.
രോഗങ്ങൾ
അപ്പൊ അനുഗ്രഹം ഏതിൽ വരണം? ഏതിൽ വരണം രോഗം മാറണമെങ്കിൽ? നമ്മുടെ ആഹാരത്തിൽ ദൈവത്തിന്റെ അനുഗ്രഹം വരണം. വന്നാൽ രോഗം മാറും, ഇല്ലേ? നമ്മൾ ആവശ്യം അറിഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിക്കണം.
ഞാൻ കഴിക്കുന്ന ആഹാരത്തെ നീ അനുഗ്രഹിക്കണം, ഞാൻ കുടിക്കുന്ന വെള്ളത്തെ അനുഗ്രഹിക്കണം, എന്നിട്ട് എന്നിൽ അടങ്ങിയിരിക്കുന്ന രോഗത്തെ എന്നിൽ നിന്ന് മാറ്റണം.
മാറ്റണം.
ഇതായിരിക്കണം ഒരു മണിക്കൂർ പ്രാർത്ഥിക്കേണ്ടത്. പിന്നെയാണ് മറ്റു കാര്യങ്ങൾ വെച്ച്
പ്രാർത്ഥിക്കണം.
പ്രാർത്ഥിക്കേണ്ടത്. അങ്ങനെ പ്രാർത്ഥിച്ചാൽ നമ്മളിൽ ദൈവഹിതം നിറവേറും.